എലികൾ പെരിച്ചാഴികളൊക്കെ നിങ്ങളുടെ കൃഷിസ്ഥലങ്ങളും നിങ്ങളുടെ വീടും വീടിനകവും എല്ലാം നശിപ്പിക്കാറുണ്ട്. എങ്കിൽ ഈ ഒരു സൂത്രം പൗഡറിൽ ഒന്ന് ചെയ്ത് നോക്കൂ. വളരെ നല്ലൊരു ടിപ്പുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വീടുകളിൽ പെറ്റുപെരുക്കി വരുന്ന എലികളെയും പല്ലികളെയും പാറ്റകളെയും എല്ലാം തുരത്താൻ നമുക്ക് പൗഡർ മാത്രം മതി. ഈ പൗഡറിൽ ഈ ഒരു സൂത്രം ചെയ്ത് നോക്കുവാണെങ്കിൽ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ രണ്ട് ടിപ്പാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. ഇപ്പോൾ ഒരു ബൗൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ ദോശമാവാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എലികൾക്കൊക്കെ ദോശമാവിൻ്റെ ആ സ്മെല്ലും ദോശമാവും ഒക്കെ വളരെ ഇഷ്ടമാണ്. നമ്മൾ എവിടെയെങ്കിലും പാത്രം തുറന്നിരുന്ന എലികൾ കയറി അത് നശിപ്പിച്ച് വെച്ചിട്ടാണ് പോകാറുള്ളത്. പിന്നെ അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്ന ബ്ലീച്ചിങ് പൗഡറാണ് കേട്ടോ. ഇത് പാറ്റായും പല്ലിയും ഒക്കെ തുരത്താൻ വളരെ നല്ലതാണ്. ഈ ദോശമാവിലെ bleechingpowder ഇങ്ങനെ ചെയ്ത് വെക്കുവാണെങ്കിൽ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇത് നിങ്ങളുടെ വയറ്റിൽ ചെന്ന് കഴിയുമ്പോൾ വയറ് വീർത്ത് അസ്വസ്ഥതയോടെ ഇറങ്ങി വീട്ടിൽ നിന്ന് വീടിൻ്റെ പരിസരങ്ങളിൽ നിന്ന് പോകുന്നതായിരിക്കും, കൂട്ടത്തോടെ ചത്തു പോകുന്നതായിരിക്കും. അപ്പോൾ അതിലേക്ക് ഈ എലികളെയൊക്കെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സൂത്രം ചേർക്കുന്നത്. എന്ന് വെച്ചാൽ ക്യാബേജിൻ്റെ തൊലി, പച്ചക്കറികളൊക്കെ എലികൾക്ക് വളരെ ഇഷ്ടമാണ്. അപ്പോൾ ഇത് കഴിക്കുമ്പോഴത്തേക്ക് ആ വയറ്റിലേക്ക് ആ ബ്ലീച്ചിങ് പൗഡറിൻ്റെ അംശവും അതുപോലെ മാവും എല്ലാം കൂടെ ചെന്ന് കഴിയുമ്പോൾ കൂട്ടമായിട്ട് പരിസരത്ത് നിന്നും പോകുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീടിനുള്ളിൽ ഒന്നും ചത്ത് കിടക്കത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് വെളിയിലേക്ക് വീടിൻ്റെ ഉള്ളിൽ നിന്ന് വീട്ടിൽ നിന്ന് വീടിന് പുറത്തേക്ക് ചാടി പോകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ ഒരു പ്രാവശ്യം ഇതൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ cabage നമ്മൾ ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞതിന് ശേഷം ഞാനിപ്പോൾ ഇത് ചെയ്ത് വെക്കുന്നത് ഗ്യാസ് അടുപ്പിൻ്റെ അവിടെയാണ്. ഇപ്പോൾ ഗ്യാസ് അടുപ്പിൻ്റെ അവിടെ ഒരു ശല്യം തുടങ്ങിയിട്ടുണ്ട്. ആദ്യമൊക്കെ നല്ല കുറവുണ്ടായിരുന്നു, പിന്നെയും പിന്നെ ഇപ്പം വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ഒറ്റ പ്രാവശ്യം വെച്ച് കൊടുത്തപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. ഇനി അതിലേക്ക് നമുക്ക് നാരങ്ങ നീരാണ് പിഴിഞ്ഞൊഴിക്കേണ്ടത്. നിങ്ങളുടെ ഈ വിനാഗിരി ഉണ്ടെങ്കിൽ വിനാഗിരി ഒഴിച്ചാലും മതി. പക്ഷേ നാരങ്ങ നീരാകുമ്പോഴത്തേക്ക് നാരങ്ങയുടെ ഒരു സ്മെല്ലൊക്കെ എലികൾക്ക് വളരെ ഇഷ്ടമാണ്. ഷോപ്പുകളൊക്കെ ഉള്ള കട എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും. നാരങ്ങയുടെ തൊണ്ടും എല്ലാ എലികളൊക്കെ നശിപ്പിച്ച് കട ഫുള്ള് നശിപ്പിച്ച് വെക്കുന്നത്. അപ്പോൾ ഇത് നാരങ്ങയുടെ തൊണ്ടും ഇതൊക്കെ ആകുമ്പോഴത്തേക്ക് തിന്ന് അത് കഴിച്ചോളും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ഞാൻ ഇതൊരു ടിഷ്യൂ പേപ്പറാണ് എടുത്തിരിക്കുന്നത്. ഇനി ഈ ടിഷ്യൂ പേപ്പറിലേക്ക് ഇത് നല്ലപോലെ നമുക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇതുപോലെ ഒന്ന് പരത്തി വെക്കുക. കാര്യം ടിഷ്യൂ പേപ്പറും ന്യൂസ് പേപ്പറും ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഈ എലികൾ നശിപ്പിക്കുന്നതല്ലേ. അപ്പോൾ അതുങ്ങൾക്ക് അതെല്ലാം ഇഷ്ടമായതുകൊണ്ടാണ് ഇതിലേക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോഴത്തേക്കും തന്നെ നല്ല റിസൾട്ട് കിട്ടി. പിറ്റേ ദിവസം രാവിലെ നല്ല റിസൾട്ടായിരുന്നു. എലികളത് ഫുള്ളും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യം ഈ എലികളുള്ള സ്ഥലങ്ങളിലെല്ലാം വെച്ച് നോക്കുക. അതുപോലെ നിങ്ങൾ കൃഷി സ്ഥലങ്ങളിലൊക്കെ ഇതുപോലൊന്ന് ചെയ്ത് വെക്കുന്നത് നല്ലതാണ് കേട്ടോ. നമ്മുടെ കപ്പ കൃഷിയൊക്കെ ഉള്ളവർക്കൊക്കെ നല്ലതാണ്. ഇതൊന്ന് കൊണ്ടുവെക്കുമ്പോൾ തന്നെ പെരിച്ചാഴികളെല്ലാം കൂട്ടം കൂട്ടമായിട്ട് ചത്തുപൊക്കോളും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ.
ഇനി ആ ഒരു ഇതിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ ഇവിടെ ശർക്കര ഉണ്ടെങ്കിൽ അതാണ് ഇട്ട് കൊടുക്കുക. പിന്നെ സ്മെല്ലടിച്ചിട്ട് ഇത് വന്ന് ഇത് കഴിക്കുമെന്ന് ഉറപ്പാണ്. 100% റിസൾട്ട് കിട്ടിയ അടിപൊളി ഒരു ടിപ്പാണ്. അപ്പോൾ എല്ലാവരും എലി ശല്യം, ഈ പാറ്റാൻ പല്ലി ശല്യമൊക്കെ കൂടുതലുള്ള വീടുകളിൽ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ചെയ്ത് നോക്കും, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. പിന്നെ ഗ്യാസ് അടുപ്പിൻ്റെ അടിയിലാണ് വെക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ ഒരുപാട് എലികളെ പല്ലികളെയൊക്കെ തൊട്ട് ഒരുപാട് വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഗ്യാസ് അടുപ്പിൻ്റെ അടിയിൽ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എലികളുടെ ശല്യം എവിടെയാണോ ആ വശങ്ങളിലെല്ലാം നിങ്ങൾക്ക് വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ സൈഡ്, ഗ്യാസ് കുറ്റിയുടെ സൈഡ് വശം, അവിടെയൊക്കെ ആളനക്കം ഇല്ലാത്തടത്താണ് എലികളുടെ ശല്യം കൂടുതൽ വരുന്നത്. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. അടുത്ത ടിപ്പിൽ ഞാൻ ഇതുപോലെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ വീടുകളിൽ യൂസ് ചെയ്യുന്ന പാത്രങ്ങളൊന്നും ഇതിനെടുക്കാൻ പാടില്ല. നമ്മൾ അല്ലാത്ത പഴയ പാത്രങ്ങളൊക്കെ കാണുമല്ലോ, അതൊക്കെ എടുക്കാവുള്ളൂ. അതിലിനി ഒരു പാത്രത്തിലേക്ക് കുറച്ച് വിനാഗിരി ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനനുസരിച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അത് ആവശ്യമുള്ളതനുസരിച്ച് എടുക്കാം. ഞാൻ ഇവിടെ ഒരു ടീസ്പൂൺ വിനാഗിരിയും അതിനനുസരിച്ച് ഒരു കപ്പ് വെള്ളവുമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്ന പൗഡറാണ് കേട്ടോ. ഈ പൗഡറിൻ്റെ ഉപയോഗം വളരെ നല്ലതാണ്. നമ്മുടെ മുഖത്ത് മാത്രം ഇടാനല്ല ഈ പൗഡർ. നമുക്കിതുപോലെ പല്ലികളെ, എലികളെ, പാറ്റകളെ എല്ലാം വീട്ടിൽ നിന്ന് ഓടിക്കാനും വീട് നല്ല സുഗന്ധഭരിതമാക്കി മാറ്റാനും വളരെ നല്ലതാണ്. വീടിൻ്റെ അകം എല്ലാ എയർ ഫ്രഷ്നറൊക്കെ മേടിച്ച് വെക്കുന്നതിലും നല്ലത് നമ്മൾ ഇതുപോലെ ആക്കിയിട്ടൊരു കുപ്പിയിലേക്ക് ഒരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റിയിട്ട് നമ്മൾ വീട് ഫുള്ള് നമ്മൾ സ്പ്രേ ചെയ്ത് നല്ലൊരു മണമാണ്, നല്ലൊരു സ്മെല്ലാണ് നമ്മുടെ വീടിൻ്റെ അകം മുഴുവനും. അപ്പോൾ ആ ഒരു സ്മെല്ലടിച്ചിട്ട് പല്ലി, എലി, പാറ്റ, അതുപോലെ തന്നെ ഉറുമ്പുകളുടെ ശല്യമൊക്കെ ഉള്ളിടത്തൊക്കെ ഒന്ന് സ്പ്രേ ചെയ്തിടുവാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്, വെറുതെ കാശ് കളയേണ്ട കാര്യമില്ല. നമ്മളെല്ലാവരും പൗഡർ ഉപയോഗിക്കുന്നവരല്ലേ. അപ്പോൾ നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ, വളരെ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ സ്പ്രേ ബോട്ടില്ലെങ്കിൽ ഇതുപോലൊരു കുപ്പിയിലേക്കാണേലും മാറ്റിയാൽ മതി. പിന്നെ ഒരു കുപ്പിയിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. എന്നിട്ട് നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ദേ ഇതുപോലെ ഒന്ന് ഒഴിച്ചിട്ട് വെക്കുവാണെങ്കിൽ രാവിലെ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ എവിടെയും ഗ്യാസ് അടുപ്പിൻ്റെ അടിയിലും നമ്മുടെ കിച്ചൺ ടോപ്പിലോ ഒന്നും ഇത് വരത്തില്ല. എലികളോ പല്ലികളോ പാറ്റകളോ ഒന്നും വരുത്തൊന്നുമില്ല. നമുക്കിങ്ങനെ ഒന്ന് ക്ലീൻ ഒന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ തുടച്ചിടാം, തുടച്ചിട്ടില്ലേലും കുഴപ്പമില്ല. ഞാൻ ഇപ്പോൾ എല്ലാം തുടച്ചൊന്ന് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. എന്നാലും ആ സ്മെല്ല് അവിടെ തന്നെ കാണും. അപ്പോൾ ആ വശത്തോട്ട് എലികളും പല്ലികളും ഒന്നും വരത്തില്ലെന്ന് ഉറപ്പാണ് കേട്ടോ. പിന്നെ നല്ല ക്ലീനാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ നല്ല അടിപൊളിയായിട്ട് തന്നെ വൃത്തിക്ക് തന്നെയാണ് കിടക്കുന്നത്. ചില നേരങ്ങളിൽ പല്ലി എലിയാണെങ്കിലും നശിപ്പിച്ച് വെക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ നല്ല വൃത്തിക്കാണ് കിടക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ഗ്യാസ് അടുപ്പിൻ്റെ അടിയിലാണ് ആ ഒരു ഇത് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഗ്യാസ് അടുപ്പിൻ്റെ അടിയിൽ എലികളുടെ ശല്യം കൂടുതലാണ് അവിടെ വെച്ചിരിക്കുന്നത്. ഇനിയും നമുക്ക് നമ്മുടെ വീടുകളിലെ കൃഷി നല്ലപോലെ എന്ത് കൃഷി ചെയ്തെന്ന് പറഞ്ഞാലും അവിടെ എല്ലാ എലികളും മാന്തി നശിപ്പിച്ച് വെക്കാറുണ്ട്. ഇതുകൊണ്ട് കറിവേപ്പ് തൈ ഒത്തിരി കിളുത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഫുള്ള് എലി മാന്തി കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ നല്ലപോലെ കറിവേപ്പിൻ തൈയൊക്കെ കിളുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ആ ഒരു സൊല്യൂഷൻ ഇതുപോലെ തയ്യാറാക്കിയിട്ട് ആ കറിവേപ്പിലയിലേക്കൊന്നും വീഴാതെ അതിന് ചുറ്റും ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്തിടുക. ആ ഇലയിലേക്കൊന്നും തെറിപ്പിക്കാതെ അതിൻ്റെ ചുറ്റുമായിട്ടും ചെയ്യുവാണെങ്കിൽ ആ വശത്തോട്ട് എലി വരുത്തേ ഇല്ല, പെരിച്ചാഴിയും വരത്തില്ല. അങ്ങനെ നമ്മുടെ കൃഷിസ്ഥലം നശിപ്പിക്കത്തുമില്ല കേട്ടോ. അതുപോലെ തന്നെ ഉറുമ്പിൻ്റെ ശല്യമുള്ളത്, ഉറുമ്പിന് വരുന്ന ആ ഹോൾസ് വഴി എല്ലാം ദേ ഇതുപോലെ നിങ്ങൾ ഈ ഒരു സ്പ്രേ ഒഴിച്ചിടുവാണെങ്കിൽ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാകത്തില്ല. അപ്പോൾ ഈ ഇന്നത്തെ ഈ ടിപ്പുകളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.